ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കാ അറിയിച്ച suvishesham ഒന്നാം അധ്യായം ഇരുപത്തി എട്ടാം വാക്യം. ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ. ഇന്ന് മംഗളവാർത്ത തിരുനാൾ, തിരുനാളിൻ്റെ മംഗളങ്ങൾ ഏറെ സ്നേഹത്തോടുകൂടി ഏവർക്കും നേരുകയാണ്. നമുക്കറിയാം, ഈ മംഗളവാർത്ത ആർക്ക് ലഭിച്ചതാ? പരിശുദ്ധ കന്യകാമറിയത്തിന് ലഭിച്ച മംഗളവാർത്തയല്ലേ? ഇതാണ് ഇന്നത്തെ നമ്മുടെ വിചിന്തന ഭാഗമെന്ന് പറയുന്നത്. ഒരിക്കലും ഇതൊരു മംഗളവാർത്ത മാത്രമായിട്ട് ചിന്തിക്കരുത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കേൾക്കുന്നത് ഈ മറിയം എന്ന് പറയുന്ന ആരാ? ദൈവപുത്രൻ്റെ അമ്മയാകുവാനായിട്ട് ഭാഗ്യം ലഭിച്ചവൾ. ഒത്തിരി സന്തോഷം നൽകുന്ന കാര്യമല്ലേ? പക്ഷേ ആ മറിയത്തെ സംബന്ധിച്ചിടത്തോളം ഇതിനോട് ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറയുമ്പോൾ മുന്നിൽ കാണുന്ന ഒത്തിരിയേറെ വെല്ലുവിളികളുണ്ട്, ഒത്തിരിയേറെ സഹനങ്ങളും നിന്ദനകളുമുണ്ട്. ഇവയൊന്നും അവഗണിച്ചുകൊണ്ടല്ല മറിയം ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറയുന്നത്, മറിച്ച് ഇവയെല്ലാം മുന്നിൽ കണ്ടുകൊണ്ടാണ്. അതുകൊണ്ടാണ് ഓരോ മംഗളവാർത്തയും യാഥാർത്ഥ്യമാകണമെങ്കിൽ അതിന് പിന്നിൽ ഒത്തിരിയേറെ സഹനങ്ങളുണ്ട്, ഒത്തിരിയേറെ വേദനകളുണ്ട്, ഒത്തിരിയേറെ നിന്ദനങ്ങൾ ഏൽക്കേണ്ടതായിട്ട് വരും. മറിയത്തിൻ്റെ ജീവിതം നമ്മൾ ഉത്തമ ഉദാഹരണമല്ലേ? ഈ മംഗളവാർത്തയോട് ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞ് മുന്നോട്ട് പോകുമ്പോഴൊക്കെ സന്തോഷം മാത്രമൊന്നുമല്ല, ഇഷ്ടംപോലെ സഹനങ്ങൾ കിട്ടിയിട്ടുണ്ട്, ഇഷ്ടംപോലെ വേദനകൾ കിട്ടിയിട്ടുണ്ട്, ഇഷ്ടംപോലെ പരിഹാസങ്ങൾ കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഇവിടെയൊന്നും മറിയം പതറിപ്പോയില്ല. മറിച്ച് ആ മംഗളവാർത്ത ജീവിതത്തിൽ യാഥാർത്ഥ്യമാക്കുവാനായിട്ട് സഹനങ്ങൾ സന്തോഷത്തോടുകൂടി സ്വീകരിക്കാനായിട്ട് സാധിച്ചു. സ്നേഹമുള്ളവരെ, ഈ മംഗളവാർത്ത തിരുനാളിൽ എൻ്റെ ഈശോ എന്നോട് പറയുന്നത് ഇത് തന്നെയാണ്. മറിയത്തെ പോലെ ഈ മംഗളവാർത്ത എൻ്റെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കണം. നമുക്ക് ലഭിക്കുന്നുണ്ട് കേട്ടോ ഇഷ്ടംപോലെ മംഗളവാർത്ത. പക്ഷേ ഈ മംഗളവാർത്ത പ്രാവർത്തികമാക്കണേ എന്നാ ചെയ്യണം? സഹനമേറ്റെടുക്കണം. പ്രയാസങ്ങളും വെല്ലുവിളികളും ഉണ്ടാവും, മറ്റുള്ളവർ മാറ്റി നിർത്തിയേക്കാം, സഹനങ്ങൾ ഒന്നിനു പുറകെ ഒന്നൊന്നുണ്ടായിട്ടുണ്ടാവും. പക്ഷേ ഇവിടെയൊന്നും വീണു പോകാതെ, ആ സഹനങ്ങളിൽ പതറിപ്പോകാതെ അവയൊക്കെ ഏറ്റെടുക്കാനായിട്ട് ഞാൻ തയ്യാറാകുമ്പോൾ എൻ്റെ ജീവിതത്തിൽ മംഗളവാർത്ത യാഥാർത്ഥ്യമായിട്ട് തീരുന്നത്. ഓരോ വിശുദ്ധൻ്റെയും വിശുദ്ധയുടെയൊക്കെ ജീവിതം നമ്മുടെ മുൻപിൽ സഭ വെച്ചു നൽകുന്നതും ഇതേ കാര്യത്തിന് വേണ്ടി. കാരണം അവരൊക്കെ വിശുദ്ധിയുടെ പദവികൾ ചവിട്ടിക്കേറിയത് എങ്ങനെയാണ്? ഈ സഹനങ്ങളെ സന്തോഷപൂർവ്വം സ്വീകരിച്ചുകൊണ്ടാണ്. അതുകൊണ്ടാണ് നമ്മുടെ ജീവിതത്തിലും നമുക്ക് ലഭിക്കുന്ന ഓരോ മംഗളവാർത്തയും യാഥാർത്ഥ്യമാക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. സഹനമുണ്ടാവും, വേദനകളുണ്ടാവും, പരാതികളും പരിഭവങ്ങളുമുണ്ട്. പക്ഷേ അവിടെ വീണു പോവരുത്. ഈ സഹനങ്ങളിൽ തമ്പുരാന്റെ കരം പിടിച്ചുകൊണ്ട് സന്തോഷത്തോടുകൂടി അതിജീവിക്കുവാനായിട്ട് എനിക്ക് സാധിക്കുമ്പോൾ മറിയത്തെ പോലെ ദൈവസന്നിധിയിലേക്ക് ഞാനും ഉയർത്തപ്പെടും. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് ഈ മംഗളവാർത്താ തിരുനാളിൽ ദൈവസന്നിധിയിലായിരുന്നു കൊണ്ട് നമുക്കും ദൈവത്തെ കേൾക്കാം, ദൈവം എന്നോടും സംസാരിക്കുന്നുണ്ട്, ചില മംഗളവാർത്തകൾ നൽകുന്നുണ്ട്. ഒരുപക്ഷെ ഏറ്റവും ആദ്യം കേൾക്കുമ്പോൾ അത് മംഗളവാർത്തയായിട്ട് തോന്നത്തില്ല കേട്ടോ. ദൈവമേ, ഇതൊക്കെയാണോ മംഗളവാർത്ത? കാരണം ഇതിന് പിന്നാലെ ഉണ്ടാകുന്ന സഹനങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് വരും. അപ്പോൾ ഈ കിട്ടിയ മംഗളവാർത്ത ഉപേക്ഷിച്ചു പോകും. അതുകൊണ്ട് ഉപേക്ഷിക്കരുത്, സഹനങ്ങൾ ഏറ്റെടുക്കുക. ലഭിച്ച മംഗളവാർത്തയിൽ അടിയുറച്ചു നിൽക്കുവാനായിട്ട്, അതിനുവേണ്ടി ഉണ്ടാകുന്ന സഹനങ്ങളിൽ പതറിപ്പോകാതെ സന്തോഷത്തോടുകൂടി സ്വീകരിക്കുവാനായിട്ട്, അങ്ങനെ സ്വർഗരാജ്യം നേടിയെടുക്കാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.